Hello guys, I Muhammad Rayan. Welcome to M H D Rayan. ഇന്ന് മുതൽ എല്ലാ ദിവസവും ഇനി നമ്മളെ വ്ളോഗ്സ് ആയിരിക്കും. ലൈക്ക് നാട്ടിൽ പോണ വ്ളോഗ്സ്, പിന്നെ എയർപോർട്ടിൽ വെച്ചുള്ള വ്ളോഗ്സ്, കസിൻസൊക്കെ അടിച്ചു പൊളിക്കണ വ്ളോഗ്സ്. ഇന്ന് അമ്മയെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുകൊണ്ട് എന്റെ ഉപ്പാട ഇച്ചിരി കലാപരിപാടികളും ബാക്കിയാടൊക്കെ കാണിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്കിപ്പൊ പിന്നെയും വരാം. ഇവിടം തൊട്ടാണ് ഗൈസ് തുടങ്ങണേ ഗൈസ്. ഇത് നമ്മളുടെ ചീര എന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഗൈസ്. നീ ഇത് നീമാണെന്ന് തോന്നുന്നു. ഞാനിവിടെ കൈകാൻ മാത്രം വരാറുള്ളൂ, അല്ലാണ്ട് ഒന്നും വരാറില്ല. ഇന്നൊന്നും വ്ലോഗ് എടുക്കാൻ മാത്രം വന്നു. അതാണ്. ഇത് നമ്മളെ നീമാണ് ഗൈസ്, ഫുൾ നീമാണ്. ആ ബൊഗേൻ വില്ലതേ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇത് കണ്ടാ മനസ്സിലാവൂലേ? ആ അത്ര നല്ല പൂവാണ്. ഇത് നമ്മളുടെ ചെമ്പരത്തിയാണെന്ന് തോന്നുന്നു. ആയിരിക്കും, ചിലപ്പോ ആയിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കില്ല. ഏ? ആ ഇപ്പൊ മനസ്സിലായി ഗൈസ്. അതെ, നമുക്ക് എന്റെ ഉപ്പ ഒന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് ഏതൊക്കെ ചെടി മാത്രം. പിന്നെ ഗൈസ് കറ്റാവാടി ഉണ്ട് ഇവിടെ. കറ്റാവാടി കറ്റാവാടി ഉണ്ട്. മുള്ളെങ്ങാനും കേറിയ അപ്പ പറയാലോ. ഇതിന്റെ മുള്ളെങ്ങാനും കേറിയ, ഇതിന്റെ മുള്ളെങ്ങാനും കേറിയ അപ്പ പറയാം. പിന്നെ ഇത് കത്തർവാടിയാണ് പൊട്ടിയതാണ് ഗൈസ്. അപ്പൊ ഗൈസ് നല്ല ചൂടാ കാലാവസ്ഥയൊക്കെയാണ്. ലവ് you. And from ഇന്ത്യയിൽ നമ്മൾ ഫുൾ വീഡിയോസ് ആയിരിക്കും ഗൈസ്. എല്ലാരും കാത്തിരുന്ന് കാണണം ഗൈസ്. അപ്പോൾ ബൈ.